മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിനീത വിധേയനായി നിന്ന് ബുക്ക് കൊടുത്ത അരുൺകുമാറിനെ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കാതെ മുഖ്യമന്ത്രി അപമാനിച്ചു വിട്ടു. ബുക്കിന്റെ പൊതിയഴിച്ചു കൊടുക്കാൻ നിന്ന അരുണിനോട് ഇങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഒരു പരിചയവും കാണിക്കാതെ ധൃതിയിൽ നടന്നു നീങ്ങി. ബുക്കിന്റെ പൊതിയഴിച്ചു കൊടുക്കാൻ നിന്ന അരുൺകുമാർ ശരിക്കും ശശിയായി. പൊതിയഴിച്ച് സുഖിപ്പിക്കണ്ട എന്ന് മുഖ്യൻ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ പലരും അതൊരാഘോഷമാക്കിയിരിക്കുകയാണ്. പിന്നെ അരുണിന് ട്രോളോട് ട്രോളാണ്. ഊക്ക് കിട്ടിയാൽ ആദ്യം കുറച്ച് വിഷമമുണ്ടാകും, പിന്നെ പതുക്കെ അത് ശീലമായിക്കൊള്ളുമെന്ന് ഭീമൻ രഘു പറയുന്ന ട്രോളും ആ കൂട്ടത്തിലുണ്ട്. ഈ വിഷയത്തിൽ സന്ദീപ് വാര്യർ ഇട്ടിരിക്കുന്ന പോസ്റ്റാണ് ഏറെ രസം. അതിങ്ങനെയാണ്: സർക്കാർ ഫയലിലെ കള്ളൊപ്പിനെ ഡിജിറ്റൽ ഒപ്പാക്കി മുഖ്യമന്ത്രിയെ വെളുപ്പിച്ചെടുത്ത, സ്വപ്ന സുരേഷിന്റെ ശബ്ദരേഖ സംപ്രേഷണം ചെയ്ത മുഖ്യമന്ത്രിയെ വെളുപ്പിക്കാൻ ശ്രമിച്ച, മുസൽമാനായ ഗവർണറെ പന്നിയോടുപമിച്ച, മസാല ദോശ കഴിച്ചാൽ ഭരണഘടന പിന്തള്ളപ്പെട്ടു പോകുമെന്ന് കണ്ടെത്തിയ, വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെളുപ്പിക്കാൻ ശ്രമിച്ച പ്രമുഖ മാധ്യമ പ്രവർത്തകനെ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഭാവിക്കാതെ നാണം കെടുത്തി തൊലിയുരിച്ചു വിട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മൾ നാളെയും കാണണ്ടേ? ഇങ്ങനെയാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പാവം നമ്പൂതിരിക്ക് അനുഭവിക്കേണ്ടി വന്ന മനോവേദനയും നാണക്കേടുമൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിച്ചു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും അരുണെ. Seed news, Kozhikode.